നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ വീണ്ടും ഇതാ വീരന്റെ മനോഹരമായ പ്ലേസിംഗിലൂടെ വീണ്ടും ഒരു സൈഡ് ഓവർ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് അനുകൂലമായ സർവീസ്. ഡേഞ്ചർ ബോയ്സിനോട് സെൽവത്തിന്റെ സർവീസ്. വീണ്ടും ഇതാ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത തുല്യ ശക്തികളുടെ പോരാട്ടം. വീണ്ടും ഇതാ ഇഞ്ചോടിഞ്ച് വൺ ഫൈവ് എന്ന ക്രമത്തിൽ വീണ്ടും ഇതാ ഡേഞ്ചർ ബോയ്സ് ടു ഫൈവ് എന്ന ക്രമത്തിൽ വീണ്ടും ഇതാ റൈസിന്റെ മനോഹരമായ രാഘവിന്റെ സർവീസ്. വീണ്ടും ഇതാ വീണ്ടും ഇതാ മനോഹരമായ വെടിയുണ്ട സ്മാഷുകൾ തീർത്തുകൊണ്ട് വിട്ടുകൊടുക്കില്ലെന്നത് ഡേഞ്ചർ ബോയ്സ്. യാഗവിന്റെ വെടിയുണ്ട സ്മാഷുകൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളികൾ ഇവരാകണം. ബ്രദേഴ്സിന് അനുകൂലമായ സർവീസ്. വീണ്ടും ഇതാ റാക്കിയുടെ സർവീസ് തിരുപ്പി അടിക്കണം രഘു. സെൽവത്തിന്റെ മനോഹരമായ സർവീസ് പിടിച്ച് പോട്ടിടാനുണ്ടാ കൈപ്പുള്ള. സെൽവത്തിന്റെ മനോഹരമായ ഒരു സർവീസ് പിടിച്ച് കെട്ടണം ഡേഞ്ചർ. വീണ്ടും ശശാങ്കന്റെ നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ ഡേഞ്ചർ ബോയ്സിന്റെ രഘുവിന്റെ ആക്രമണം വിട്ടുകൊടുക്കില്ലെന്ന് മന്തിപ്പാറയുടെ ബ്ലേസിംഗ് തിരിച്ചടിക്കുമെന്ന് ഡേഞ്ചർ ബോയ്സ് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കും. വീണ്ടും ഇതാ ശശാങ്കന്റെ നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ ഒൻപത് നാല് എന്ന ക്രമത്തിൽ മന്തിപ്പാറയുടെ ശശാങ്കന്റെ സർവീസ്. അഞ്ച് ഒൻപത് ഫൈവ് നയൻ എന്ന ക്രമത്തിൽ വീണ്ടും ഇതാ റാക്കിബായിയുടെ ആക്രമണം പിടിച്ചു കെട്ടുമെന്ന് ഡേഞ്ചറുടെ പകരത്തിന് സർവീസ്. ആറ് ഒൻപത് ത്യാഗുവിന്റെ മനോഹരമായ ഒരു സർവീസ്. വീണ്ടും ഇതാ മന്തിപ്പാറയുടെ ആക്രമണം വിട്ടുകൊടുക്കില്ലെന്ന് ഡേഞ്ചർ ബോയ്സ്. വീണ്ടും ഇതാ ത്യാഗുബായിയുടെ സർവീസ്. ഒൻപത് ആറ് നല്ലൊരു സർവീസ്. വീണ്ടും ഇതാ പിടിയും വീണ്ടും ഇതാ ഡേഞ്ചറിന് വേണ്ടി സിൽവത്തിന്റെ സർവീസ്. എഗൈൻ റൈസിന്റെ മനോഹരമായ ഒരു വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ എഗൈൻ റാക്കിബായിയുടെ ശശാങ്കൻ ശശാങ്കന്റെ സർവീസ്. രഘുവിന്റെ നല്ലൊരു വെടിയുണ്ട. വീണ്ടും ഇതാ ത്യാഗുവിന്റെ നല്ലൊരു സർവീസ്, നല്ലൊരു പാസ്. വീണ്ടും റൈസിന്റെ ആറ് നയൻ സിക്സ് എന്ന ക്രമത്തിൽ റാക്കിയുടെ സർവീസ്. വീണ്ടും ത്യാഗുവിന്റെ മനോഹരമായ ഒരു സ്മാഷിന് നയൻ എന്ന ക്രമത്തിൽ ത്യാഗുവിന്റെ മനോഹരമായ ഒരു സർവീസ്. വീണ്ടും ഇതാ റൈസിന്റെ ഒരു വെടിയുണ്ട സ്മാഷിന് വേണ്ടി നമ്പർ ഫോർട്ടീൻ ശശാങ്കന്റെ സർവീസ്. നല്ലൊരു സർവീസ്. എഗൈൻ ഇതാ ത്യാഗുവിൻ വീണ്ടും ഇതാ ത്യാഗുവിന്റെ നല്ലൊരു സർവീസ്, നല്ലൊരു പാസ്. എഗൈൻ റൈസിന്റെ ആക്രമണം. What a brilliant ഒൻപത് എട്ട്. മന്തിപ്പാറയുടെ മനോഹരം ശശാങ്കന്റെ സർവീസ്. എന്റെ വിധ നല്ലൊരു സർവീസ് വിട്ടുകൊടുക്കില്ലെന്ന് ഡേഞ്ചർ ബോയ്സിന്റെ അവസരത്തിൽ തീപാറുന്ന പോരാട്ടം കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. തുല്യ ശക്തികളുടെ പോരാട്ടം. ആര് നേടും, ആര് വീഴും? എന്റെ വിധ ജേഴ്സി നമ്പർ ഫോർട്ടീന്റെ മനോഹരമായ സർവീസ് വിട്ടുകൊടുക്കരുത് ഡേഞ്ചർ, തിരിച്ചടിക്കണം ത്യാഗു. എന്റെ മിത ത്യാഗുവിന്റെ മനോഹരമായ ഒരു സർവീസ് പിടിച്ചു കെട്ടണം ഡേഞ്ചർ. റാഖി ബായ് ഫ്രം കർണാടക. വീണ്ടും ഇതാ രഘുവിന്റെ മനോഹരമായ ആക്രമണം. വിട്ടുകൊടുക്കില്ലാത്ത തുല്യ ശക്തികളുടെ പോരാട്ടം. അത് ചേറ്റുകുഴിയുടെ മണ്ണിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാട്ടം. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. നമ്പർ ഫോർ റാക്കിബായുടെ സർവീസ്, നല്ലൊരു സർവീസ്. വിട്ടുകൊടുക്കില്ലെന്ന് മന്തിപ്പാറ ബ്രദേഴ്സ് ഈ പോയിന്റ് എടുക്കും. ഈ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. വീണ്ടും ഇതാ സെൽവത്തിന്റെ സർവീസ്. പ്രിയമുള്ള കാണികളെ, ഈ മത്സരം നിങ്ങൾ ഏറ്റെടുക്കുമെങ്കിൽ അടുത്തൊരു മത്സരം കൂടെ നമുക്ക് കാണാം. റാക്കിബായുടെ സർവീസ്, റാക്കിബായുടെ മനോഹരമായ സർവീസ്. വീണ്ടും ഇതാ ത്യാഗുവിന്റെ മനോഹരമായ പോരാട്ടം. പതിനാല് ക്രമത്തിൽ റാക്കിയുടെ സർവീസ് പിടിച്ചു കെട്ടുമെങ്കിൽ അഞ്ചാം സെറ്റ് മത്സരത്തിലേക്ക് മത്സരം നീങ്ങും. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ റാക്കി ബായും കൂട്ടരും സംഘം കൈയടിച്ച്. ജേഴ്സി നമ്പർ സെവൻ ഞങ്ങൾക്കായി ഒരു കുറ്റി കൂപ്പൺ എടുത്ത് ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. എയ്റ്റ് ത്രീ എന്ന ക്രമത്തിൽ മന്തിപ്പാറ ബ്രദേഴ്സ്. വീണ്ടും ദീപുചേട്ടനുള്ള സമ്മാനം. ആവേശകരമായ കലാശക്കോട്ടയിൽ കറുപ്പും ചുമപ്പും ജേഴ്സി അണിഞ്ഞ പന്തിപ്പാറ ബ്രദേഴ്സ് ചാമ്പ്യൻഷിപ്പിൽ മുത്തമിട്ടിരിക്കുന്നു. നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക.